ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു ആത്മീയ പ്രഭാഷണ വീഡിയോ ഒന്നുമല്ല. എൻ്റെ പല സർക്കാസം ചേർത്തുള്ള വീഡിയോസും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും ഒരു സർക്കാസം ചേർത്തുള്ള വീഡിയോ ആണെന്ന് മുൻപേ തന്നെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാനായിട്ട് സർക്കാസത്തിന് പ്രത്യേക ഒരു ഇതുണ്ട്, പവറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും അത് ഉപയോഗിക്കാറ്. അതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധാരണക്കാർക്ക് പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ട് തന്നെയാണ് മുൻകൂർ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. പറയാനുള്ളൊരു കാരണം, നമുക്കറിയാം, സീറോ മലബാർ സഭയെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ അടിക്കടി വ്രണമായിട്ട് അതിൻ്റെ പൂർണ്ണ വ്രണരൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പറഞ്ഞിട്ടെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അച്ഛൻ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല. ഒരു ഗുണമുണ്ടായില്ല. ഈ പറയാതിരിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ നുണ അവർ കണ്ടിന്യൂസായിട്ട് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ നുണ ഇങ്ങനെ ആവർത്തിച്ച് കേട്ട് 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 സാധാരണ മനുഷ്യൻ വിചാരിക്കാതെ സത്യമൊന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ട് സത്യം ഇടയ്ക്കെങ്കിലും ഒന്ന് പറഞ്ഞു വയ്ക്കുന്നത് നല്ലതാണെന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ചിലപ്പോഴെങ്കിലും അത് പറയേണ്ട രീതിയിൽ പറയാത്തത് കൊണ്ട് പലർക്കും അത് തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഇപ്പം ഞാൻ ഓർക്ക് കഴിഞ്ഞ ദിവസം പ്രസാദപുരം പള്ളിയിലെ ആ 83 വയസ്സുള്ള അച്ഛനെ അൾത്താരയിൽ നിന്ന് മർദ്ദിച്ച് പുറത്താക്കി. ലോകം മുഴുവനും കണ്ടു വേദനിച്ചൊരു സംഭവമാണ്. ലോകം മുഴുവനും തന്നെ കണ്ടു വേദനിച്ച ഒരു സംഭവമാണ്. മലയാളികൾക്ക് മുഴുവൻ അപമാനമാക്കിയൊരു സംഭവമാണ്. ജെറി എന്ന് പറയുന്ന ആ പുരോഹിതൻ, ആ സഹോദരൻ അതിന് മുന്നിൽ നിന്ന് നയിച്ചതും അതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം വളരെ വ്യക്തമായിട്ട് ആ നാട്ടുകാരെടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് അദ്ദേഹം സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്നതും അദ്ദേഹം അവർക്ക് ഒത്താശ കൊടുത്തുകൊണ്ട് പുറകെ ചെല്ലുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം അവരുടെ ഒരു വീഡിയോ പുറപ്പെട്ടത് ഇങ്ങനെയാണ്. ജെറി അച്ഛൻ്റെ എക്സ്പ്ലനേഷൻ, ജെറി സഹോദരൻ്റെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തെ ഈ അച്ഛൻ, ഈ 82 83 വയസ്സുള്ള അച്ഛൻ ക്രൂരമായി പീഡിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ മുളക് സ്പ്രേ ചെയ്ത് കൈയും കാലും കെട്ടി അകത്തിട്ട് ബലമായിട്ട് കുർബാന ചൊല്ലാനായിട്ട് പോയി എന്നാണ് ഇതൊക്കെ എഴുതിയിരിക്കുന്നത്. അല്ല, എനിക്കൊരു സംശയമുള്ളത് കൊണ്ട് ചോദിക്കും, മുളക് പൊടിയിലൊന്നും ഇപ്പോൾ എരിവില്ലാണ്ടായോ? മുളക് സ്പ്രേ. ഈ ഇദ്ദേഹം ഇങ്ങനെ മുളകിനെ അപമാനിക്കരുത്. മുളകിന് എരിവുള്ള സാധനമാണ് മുളക്. മുളകിനെ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ അപമാനിക്കരുത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ആ തടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ 82 വയസ്സായ അച്ഛൻ ഇദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ നാണക്കേട്. പൊതുസമൂഹത്തോട് പറയാൻ കൊള്ളാവോ? അങ്ങനെയൊന്നും പറയില്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ പറ.
ഇത് നമ്മൾ പറയുമ്പം തന്നെ ഒരു ഒന്നുമില്ലല്ലോ, ആണുങ്ങളല്ലേ നമ്മൾ. അപ്പം അങ്ങനെയൊന്നും പറയരുത്. ഈ ആ അച്ഛൻ ഇയാളെ അടിച്ച് വീടിച്ച് വെച്ച് അകത്ത് കയറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേട്. പറയുമ്പം ചുമ്മാ വായി തുന്നെല്ലാം വിളിച്ച് പറയുന്നത് ശരിയായ പരിപാടിയല്ലല്ലോ. അതുപോലെ പണ്ട് ഏതോ ഒരു അച്ഛൻ്റെ, നമ്മുടെ കിഡ്നി ഫൗണ്ടേഷൻ്റെ അച്ഛൻ്റെ ആണെന്നൊരു പ്രസംഗം ഞാൻ കേട്ടതാണ്. മുട്ടയ്ക്കുള്ളിൽ കോഴിയില്ല, പഞ്ചസാരയ്ക്കുള്ളിൽ മധുരമില്ല എന്നൊക്കെ പറഞ്ഞൊരു പബ്ലിക് ഒരു പ്രസംഗം ഞാനൊരിക്കൽ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ മുളകിനുള്ളിൽ ഇപ്പോൾ എരിവൊന്നുമില്ലേ? ചുമ്മാ. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്, മുളകിനെ അപമാനിക്കരുത് കേട്ടോ, മുളകിനെ അപമാനിക്കരുത്. അപ്പോൾ മുളക് സ്പ്രേ കണ്ണിലൊഴിച്ചാൽ പെട്ടെന്നൊന്നും അതിൻ്റെ ആ പവർ മാറത്തില്ലെന്നേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. അതുപോലെ തന്നെയാണ് ഈ 21 പേരെ പോലീസ് നരനായാട്ട്, ഇന്നിപ്പോൾ വൈക്കത്തെങ്ങാണ്ട് അങ്ങനെ ഒരു പരിപാടിയുണ്ട്, പോലീസ് നരനായാട്ടിനെതിരെ ജനകീയ വിചാരണ സഭ എന്ന് പറഞ്ഞ്. ജനകീയ വിചാരണ സഭയല്ല, ഞാൻ അതിനൊരു പേരിനൊരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടുള്ള ജിഹാദി വിചാരണ സഭ. ക്ലിയറാണേ? ആ പേരിൽ ടൈറ്റിലൊന്ന് മാറ്റണം. പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടുള്ള ജിഹാദി വിചാരണ സഭ എന്നാക്കണം, ജനകീയ വിചാരണ സഭ എന്നല്ല. അത് തെറ്റാണ്. അതുകൊണ്ട് ആ ടൈറ്റിൽ മാറ്റി നിങ്ങളതൊന്ന് മാറ്റി എഴുതണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിൽ അവിടെയുണ്ടൊരു വേറൊരു പ്രശ്നം. കാരണം ഈ 21 വൈദികർ അവരെ പോലീസ് നരനായാട്ട് നടത്തിയെന്നൊക്കെയാണ് ആ പോസ്റ്റർ ഞാൻ കണ്ടത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, പോലീസിൻ്റെ നരനായാട്ട് ഇങ്ങനെയല്ലെന്നേ, ഇങ്ങനെയൊന്നും അല്ല. നിങ്ങൾ ഈ കേരള പോലീസിനെ അപമാനിക്കരുത്, അത് വളരെ മോശമാണത്. കേരള പോലീസിനെ നിങ്ങൾ അപമാനിക്കരുത്. കേരള പോലീസ് നരനായാട്ട് നടത്തിയാൽ ഇങ്ങനെയല്ല, അതാരോ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. നിങ്ങൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ കുർബാന ഏകീകരണ സംബന്ധമായ വിഷയങ്ങളുമായിട്ട് നുണ പറയാറുണ്ട്. അത് നിങ്ങളുടെ ഭാഷ നിങ്ങൾ പറയുക. പക്ഷേ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ പോലീസിനെ, കേരള പോലീസിനെ ഒന്നും നിങ്ങളിങ്ങനെ അപമാനിക്കരുത്. നല്ല മിടുക്കന്മാരായിട്ട് നരനായാട്ട് നടത്താൻ അവന്മാർക്കറിയാം, എടുത്തിട്ട് പൊരിക്കേണ്ടതാണ്. പിന്നെ അവരത് ചെയ്യാതിരുന്നെന്ന് വെച്ചാൽ ഇത് കുടുംബകലഹമാണല്ലോ എന്ന് വിചാരിച്ചവർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ മൂന്നാമക്കളുണ്ടെന്ന് വിചാരിക്കുക. ഇളയവനാണ് തറവാട്ടിൽ, അപ്പൻ്റെ അമ്മയുടെ കൂടെ. ചേട്ടന്മാർ രണ്ടുപേരും വേറെ താമസിക്കുന്നു. ഇവർ തമ്മിലൊരു എന്താ പറയുന്നത് ഭാഗം വെക്കൽ, കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ഉണ്ടെന്ന് വിചാരിക്കുക, ഡിസ്പ്യൂട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഡിസ്പ്യൂട്ട്. ഭാഗം വെക്കൽ ഡിസ്പ്യൂട്ടാണേ. ഞാൻ ആ വാക്ക് കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതം തോന്നി. ചില പിതാക്കന്മാരും ചില ഈ വൈദിക വേഷധാരികളും തമ്മിലുള്ള ഭാഗം വെക്കലിൻ്റെ വിഷയമാണ് ഈ ഇഷ്യൂ എന്ന് എനിക്ക് പണ്ടേ തന്നെ ഒരു ചെറിയ അറിവ് കിട്ടിയിട്ടുള്ളതാണ്. ഭാഗം വെക്കലാണ് വിഷയം, ഭാഗം വെക്കലിൻ്റെ പ്രശ്നമാണ്. ആ ഭാഗം വെക്കൽ കൃത്യമായിട്ടൊക്കെ അനുവദിച്ചു കഴിഞ്ഞാൽ വിഷയം തീരുമെന്ന് എൻ്റെ അറിവ്. എന്തോ ആട്ടെ. അപ്പോൾ ഈ ഭാഗം വെക്കൽ ഇഷ്യൂ നടക്കുകയാണ്. ആ സമയത്ത് ഈ മൂത്ത ചേട്ടന്മാരുണ്ടെങ്കിൽ ഒരു ദിവസം രാത്രി അങ്ങ് തീരുമാനിക്കുക, വീട്ടിൽ വന്ന് രണ്ടുപേരും കൂടെ കൂടി പുറകുവശത്തെ അടുക്കള വാതിൽ തല്ലി പൊളിച്ചു.
എന്നിട്ട് അകത്ത് കയറി നടുമുറിയിൽ കയറിയിരുന്ന് പാവങ്ങൾ അപ്പനും അമ്മയ്ക്കെതിരെയും കൊന്തയില്ലുകയാണ്. പുറകുവശത്ത് വാതിൽ തല്ലിപ്പൊളിച്ചകത്ത് കയറിയിട്ട് അപ്പനും അമ്മയ്ക്കെതിരെ ഭാഗന്തായോ ഭാഗന്തായോ നീതി കെട്ടു നീതി കാട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ജപമാല ചൊല്ലി കരുണക്കൊന്ത ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇവന്മാർ പുറകിലത്തെ വാതിൽ തല്ലി തുറന്ന് പൊളിച്ചകത്ത് കയറിയത് കൊണ്ട് ഉടനെ അപ്പനും അമ്മയും ഇളയ മോനും കൂടെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ, പോലീസ് വന്നാൽ തീർച്ചയായിട്ടും പുറകുവശത്തെ വാതിൽ തല്ലിപ്പൊളിച്ചകത്ത് കയറിയതിന് ഏതാരാണെങ്കിലും നല്ല പട പടയ്ക്കേണ്ടതാണ്. പിന്നെ അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നമായതുകൊണ്ട് ഇത് കള്ളന്മാരും കൊള്ളക്കാരും അങ്ങനെയുള്ളൊരു പ്രശ്നമല്ല, കുടുംബ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് പോലീസുകാർ പിന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ഈ വിഷയമൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക, അതിൻ്റെ അധികാരപ്പെട്ടവരടുത്തും ഒക്കെ ഒരു കേസൊക്കെ കൊടുത്ത് അങ്ങനെ തീരുമാനിക്കുക, നിങ്ങളിതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തോന്നിയാസല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഈ ചേട്ടന്മാർ രണ്ടുപേരും പറഞ്ഞ് മനസ്സിലാക്കി അവർ പോവില്ല. ഞങ്ങളുടെ വീടാ, ഞങ്ങൾ ജനിച്ചു വളർന്ന വീടാണ്, ഞങ്ങൾ പോവില്ല. ജനിച്ചു വളർന്ന വീടാണെങ്കിൽ ഇപ്പോൾ നിങ്ങളല്ലേ അവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. സമ്മതിക്കില്ല, ഞങ്ങൾ ജനിച്ചു വളർന്ന വീട്ടിൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞു. അവസാനം തൂക്കിയെടുത്ത് പുറത്തിട്ടു എന്നുള്ളത് ശരിയാണ്. ചിലരൊക്കെ ഇങ്ങനെ പോലീസിനെ കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന നമ്മളെ വീഡിയോ കാണാം, പോലീസിനെ കുത്താനായിട്ട്. പണിയെടുത്ത് ജീവിച്ചിട്ടുള്ള സ്വഭാവം ഇല്ലാത്തവന്മാരായതുകൊണ്ട് ആ പോലീസ് കൈവീശി ഒരു ഒറ്റയെണ്ണം കൊടുത്തോണ്ടല്ലോ 3 വട്ടം കറങ്ങി അവിടെ വീഴും. പിന്നെ ഇതൊരു മതപരമായ ഇഷ്യൂ ആണ് എന്നതുകൊണ്ട് തന്നെ പോലീസ് സംയമനം പാലിച്ചു. അതായത് വൈദികരെക്കുറിച്ച് പറയുന്നത് അവർ ജീവിതത്തിൽ സംയമനം പാലിച്ചവരാണെന്നാ. എല്ലാ വികാര വിചാരങ്ങളെയും അടിച്ചൊതുക്കി ആത്മീയമായി ജീവിക്കുന്ന വിശുദ്ധ ജന്മങ്ങളാണല്ലോ പുരോഹിതർ. ആ പുരോഹിതരുടെ 10 ഇരട്ടി സംയമനമായിരുന്നു ഇതൊന്നും വേണ്ടാത്ത ഈ സംയമനം ആവശ്യമില്ലാത്ത ഈ പോലീസുകാരവിടെ ചെയ്തത്. ശരിക്കും സംയമനം എവിടെയാണ് ആവശ്യം അവിടെ സംയമനം ഇല്ലായിരുന്നു. സംയമനം ആവശ്യമില്ലാത്തവർക്ക് ഭയങ്കര സംയമനമായിരുന്നു. അതുകൊണ്ട് അവർ കാലെ വാരി നിലത്തടിച്ചില്ല. എന്നിട്ട് കൈയൊക്കെ വളച്ച് വെച്ചിട്ട് ഒരുത്തൻ നടക്കുന്നുമുണ്ട്, ഇങ്ങനെ കൈ തല്ലി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മറ്റേ ഈ മുളക് സ്പ്രേയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കേരള പോലീസിൻ്റെ എന്താ പറയുക നരനായാട്ടിനെക്കുറിച്ച് നിങ്ങൾ കേരള പോലീസിനെ അപമാനിക്കരുത്, പ്ലീസ് അപമാനിക്കരുത്. ഇതൊരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ ബാക്കി എന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നാൽ അവരെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വിഷയം സത്യത്തിലുണ്ടല്ലോ, നിങ്ങൾ എറണാകുളംമാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ഭയങ്കര എന്തോ കേസാണെന്ന് വിചാരിക്കുക, ലോകം മുഴുവനും നിങ്ങൾ പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ അയ്യോ അയ്യോ എന്നും പറഞ്ഞിരിക്കുക എന്നാ. നിങ്ങൾ തലകുത്തി നിന്ന് കുർബാനയില്ലാൽ ഈ ലോകത്തിലെ എത്ര കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് എന്ത്? ശാസ്ത്രം ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ തലകുത്തി നിന്ന് നിങ്ങൾ ശീർഷാസന കോട്ടകളുടെ ഇതിൽ ശീർഷാസന കുർബാന നടത്തിയാൽ ഈ ലോകം നോ വൺ കെയർസ്, ചുമ്മാ കിടന്നിങ്ങനെ ഞൊളച്ചുകൊണ്ടിരിക്കുക നാണം കെട്ട രീതിയിൽ. ഇപ്പം എന്താ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷം പറയാൻ പറ്റുന്നില്ല ലോകത്തോടെ. അങ്ങനൊരു വിഷയമുണ്ട്. ഞങ്ങളൊക്കെ എന്തിനാ ഇതിനകത്തിറങ്ങി പറയുന്നതെന്നറിയാമോ? ഞങ്ങൾക്ക് സുവിശേഷം പറയാൻ പറ്റുന്നില്ല. ഒരാൾ പറയാൻ ചെല്ലുമ്പോൾ നിങ്ങൾ അച്ഛന്മാർ കാണിക്കുന്നത് കാണുന്നില്ല എന്ന് ചോദിക്കുന്നത്. മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈശോയെ കൊടുക്കാൻ പറ്റുന്നില്ല ആർക്കും. ചെല്ലുമ്പോൾ അവർ അതുപോലെ തിരിച്ച് ചോദ്യം ചോദിക്കും.
അതുകൊണ്ട് എനിക്ക് ഈ സർക്കാസത്തിന് അവസാനം എനിക്ക് ഇവിടുത്തെ പിതാക്കന്മാരോട് ഒരഭ്യർത്ഥനയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അഭ്യർത്ഥിച്ചിരുന്നു. തട്ടിൽ പിതാവിനോട് പേഴ്സണൽ ഒരു അഭ്യർത്ഥന ഇതാണ്. ഈ 50 നോയമ്പ് കാലത്ത് സീറോ മലബാർ സഭയിലെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ബാധിച്ചിരിക്കുന്ന ക്യാൻസറിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ടും ഒരു ഉപവാസം പ്രഖ്യാപിക്കുക. നിനിവെ രാജാവ് ഉപവാസം പ്രഖ്യാപിച്ചപ്പോൾ ആ പവർഫുള്ളായിരുന്നു. ഏതെങ്കിലും ഒന്നോ രണ്ടോ അവർ ഇവരൊന്നും ഉപവസിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു ഉപവാസം പ്രഖ്യാപിക്കുമ്പോൾ ആ ഉപവാസത്തിന് പവറുണ്ട്. എന്തെങ്കിലും സംശയമുണ്ട് ദാനിയലച്ഛനോട് ചോദിക്കുക, ദാനിയലച്ഛൻ പറഞ്ഞു തരും ഉപവാസത്തിൻ്റെ പവർ എന്താണെന്ന്. ദാനിയലച്ഛൻ്റെ ക്ലാസ് തന്നെയുണ്ട്. ഒഫീഷ്യൽ ഉപവാസം പ്രഖ്യാപിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക, അത് മാത്രം. അത്രയെങ്കിലും ചെയ്യാമല്ലോ, വേറൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ടൊരു ഉപവാസം പ്രഖ്യാപിക്കുക. രണ്ട്, പാമ്പ്ലാൻ പിതാവ് സമവായത്തിൻ്റെ ആളാണ്. പാമ്പ്ലാൻ പിതാവ് എന്ത് സമവായം കാണിച്ചിട്ടാണെങ്കിലും പറ്റുമെങ്കിൽ ഈ 50 നോയമ്പ് കാലത്ത് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കുക. നിങ്ങൾ മാർപ്പാപ്പയ്ക്ക് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതുക, ഇത് ഇങ്ങനെയൊന്നും തീരത്തില്ല എന്നെഴുതുക. എന്നിട്ട് അവന്മാർ പറയുന്നില്ല, അവന്മാർ തലകുത്തി നിന്ന് കുർബാനയിലാണ് ചെല്ലട്ട്. ഇത് ഞാൻ പറയുമ്പോൾ സഭയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരെന്നോട് പലതും ചോദിക്കാറുണ്ട്, അച്ഛാ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാരണം ഇത്രയേറെ ഇത് വഷളായിരിക്കുന്നു. ഒന്നുകിൽ അവർ പറയുന്ന രീതിയിൽ അവരോട് എന്തെങ്കിലും സമവായം എന്തെങ്കിലും ഉണ്ടാക്കി അത് തീർക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ മെത്രാന്മാർ അധികാരം പ്രയോഗിക്കുക, ഈ വിമത പുരോഹിതരെ പുറത്താക്കുക. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുക. അത് ഈ 50 നോയമ്പ് കാലത്ത് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ലോകം മുഴുവൻ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകം മുഴുവനുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒന്നുകിൽ ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ എന്തെങ്കിലും സമവായം ഉണ്ടാക്കിയത് അവസാനിപ്പിക്കുക. ദയവ് ചെയ്ത് ഈ വിഷയം അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക, എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക അഭ്യർത്ഥിക്കുകയാണ്. ഈശോ എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.